ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ വികസനം സംസ്ഥാന സർക്കാർ ഗൗരവത്തോടെ കാണുന്നുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ആരോഗ്യമന്ത്രിയുടെ ഹെൽത്ത് സെക്രട്ടറിയും നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. അത്തരത്തിലുള്ള ആശങ്കയുടെ കാര്യമില്ല. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പ്രകാരമുള്ള എല്ലാ ക്രമീകരണങ്ങളും ആശുപത്രിയിൽ ഒരുക്കുമെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
ഇതുപോലെ ഒരു കാര്യം തുടങ്ങാനായിട്ട് പ്ലാനുണ്ട്, അതിന് ഞങ്ങൾ ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്തത്.
ഇടുക്കി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ആവശ്യമായ സൗകര്യങ്ങൾ രൂപപ്പെടുത്തി ആ മെഡിക്കൽ കോളേജിനെ നിലനിർത്തുക എന്നുള്ളതും കുട്ടികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതും ഏറെ കർശനമായ നിലപാടുകളോടുകൂടി തന്നെയാണ് ഗവൺമെന്റ് നോക്കുന്നത്.
അപ്പോൾ വളരെ ചെറുതായ രീതി വലിയ പ്രസ്ഥാനങ്ങളായി മാറുന്നത് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം, പ്രത്യേകിച്ച് CMI വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രത്യേകമായ ലക്ഷ്യം നമ്മുടെ ഭാരതത്തിനും ലോകത്തിനും എക്സലൻ്റ് ആയിട്ടുള്ള ആളുകളെ പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്.
തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രിയും കൂടി ഉൾപ്പെടെ ഞാൻ അന്ന് ഹെൽത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഒരുമിച്ച് ചേർന്ന യോഗത്തിൽ വെച്ച് കഴിഞ്ഞ 3 ദിവസം മുമ്പ് ആരോഗ്യമന്ത്രി തന്നെ DME ചുമതലപ്പെടുത്തി ഈ വിഷയങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന്. അത്തരം കാര്യങ്ങളെല്ലാം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഇവിടെ 100 കുട്ടികൾക്ക് നമുക്ക് അഡ്മിഷൻ കൊടുക്കാൻ കഴിയുന്നതാണ്.
അത് മനുഷ്യരെ സ്നേഹിക്കുന്നവരാകണം, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്നവരാകണം, ലോകം മുഴുവൻ സേവ ചെയ്യാൻ പ്രാപ്തരായ ആൾക്കാരാകണം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയും ഒരു പ്രത്യാശയോടുകൂടിയുമാണ് നമ്മളിത് ആരംഭിക്കുന്നത്.
ഗവൺമെൻറ് സെക്ടറിൽ 100 കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. അത് മെഡിക്കൽ എഡ്യൂക്കേഷനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സൗകര്യങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവൈലബിൾ ആകുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. അപ്പം പഠിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഘട്ടം ഘട്ടമായി ചെയ്യുന്നതിന് കൃത്യതയോട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ഷെഡ്യൂൾ തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് ഞങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിൽ പലപ്പോഴും നമുക്ക് പറ്റുന്ന